വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
ഹലോ നമസ്തേ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ദാ ഇങ്ങ് നൗറിക്കോട്ടെ എന്ന് പറയുന്ന മുസ്താങ്ങിലുള്ള ഇങ്ങ് ടിബറ്റൻ പീഠഭൂമിയിലുള്ള ഗ്രാമത്തിൽ നിന്ന് സ്വാഗതമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ ഗ്രാമവും ഇതിൻ്റെ ചുറ്റുപരിസരങ്ങളും ഒക്കെ കണ്ടു. ഇന്ന് നമ്മൾ ഇവരോട് ബൈ പറഞ്ഞു പോവുകയാണ്. ഇപ്പം ഇറങ്ങുന്നതിന് മുമ്പായിട്ടുണ്ടല്ലോ ഞാൻ ഇവിടെ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇവർ നമ്മുടെ നാട്ടിലെ ദോശ പോലെ തന്നെയുള്ളൊരു ഫെബ എന്ന് പറഞ്ഞിട്ട് ഒരു റൊട്ടി ഉണ്ടാക്കും. അത് കഴിച്ചതിന് ശേഷം പിന്നെ ഇവർ ഇറങ്ങുന്ന സമയത്ത് ആ ഒരു ഹോം സ്റ്റേന്ന് അവർ ഇതുണ്ട് നമ്മുടെ കഥയൊക്കെ തന്ന് എനിക്കൊരു സ്വീകരണമൊക്കെ തന്നു. കൂടിയൊരു ആപ്പിളൊക്കെ പോകുന്ന വഴിക്ക് കഴിക്കാനൊക്കെ ആയിട്ട് തന്നെ. എന്തായാലും നല്ല ആളുകൾ. ഞാൻ ആ ഒരു ഹോം സ്റ്റേയുടെ നമ്പർ കാര്യങ്ങൾ ഇതാ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെങ്കിലും ഈ ഒരു നാട്ടിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗ്രാമം സന്ദർശിക്കണം, ഇവിടെ വിസിറ്റ് ചെയ്യണം. ഇവിടെ ഒരുപാടുണ്ട് നിങ്ങൾക്ക് കാണാനും എക്സ്പ്ലോർ ചെയ്യാനുമായിട്ട്. അപ്പോൾ വായോ, ഇന്ന് ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മളിതാ നമ്മളുടെ ധൗളാഗിരിയോടും അതുപോലെ നീൽഗിരിയോടും ഒക്കെ ബൈ പറഞ്ഞ് ഇവിടെ നിന്നും താഴോട്ടേക്ക് വീണ്ടും നടത്തം തുടങ്ങുകയാണ്. റെഡിയല്ലേ എല്ലാവരും? കോട്ട് ഞാനേ തിരിച്ചിട്ടു. ഞാൻ ഈ ഒരു രണ്ട് സൈഡുള്ള കോട്ട് വാങ്ങിയത് ഇതിനു വേണ്ടിയാണ് കേട്ടോ. നമ്മളിങ്ങനെ കുറേ ദിവസം ഇട്ട് നടക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ചെളിയാവുമേ. അപ്പോൾ തിരിച്ചിട്ട് കഴിയുമ്പോൾ ആ ചെളി ഇല്ലാണ്ടാവും. ഇനിയിപ്പോൾ തിരിച്ച് എവിടെയെങ്കിലും ഇത് അലക്കാൻ പറ്റുന്ന സ്ഥലം ഉള്ള സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് അലക്കിയിട്ട് വേണം മര്യാദക്കുള്ള ആ ഒരു നമ്മുടെ കാക്കി കളറിലോട്ട് തിരിച്ചു വരാനേ. ഇപ്പോൾ കാക്കി കറുപ്പായി. വഴിയിലെ വെള്ളമൊക്കെ കണ്ടോ നിങ്ങൾ ഫ്രീസായിട്ട് കിടക്കുന്നത്? ഇന്നലെ രാത്രി മൈനസ് പന്ത്രണ്ടായിരുന്നു കേട്ടോ ടെമ്പറേച്ചർ ഉണ്ടായിരുന്നത്.
നൗറിക്കോട്ടെ എന്ന ഈ ഒരു ഗ്രാമം മലയുടെ മുകളിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. നമുക്കിനിയിപ്പോൾ മുമ്പോട്ടേക്ക് പോകണമെങ്കിൽ വീണ്ടും മലയിറങ്ങി താഴേക്ക് പോയിട്ട് അവിടെ നിന്നും പ്ലെയിനിലൂടെ നടന്നു വേണം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. താഴോട്ടേക്കുള്ളത് പൈൻ മരക്കാടുകളാണ്. നമുക്ക് ശരിക്കും റോഡ് വഴി തന്നെ ഇറങ്ങണമെന്നില്ല, ഇതുവഴി ഷോട്ട് ചാടാൻ പറ്റും.
ഹാ നീച്ചേ
वनमा निचे सन कोर्न कोर्ने जायगा बिरामी भएर
നാ നേപ്പാളി.
फर्क्यो बिरामी भएर।
എനിക്ക് നേപ്പാളി അറിയത്തില്ല, ഇവർക്ക് എൻ്റെ ഭാഷ അറിയത്തില്ല. ഓക്കെ
എനിക്ക് ഓപ്പോസിറ്റായിട്ട് താഴെ നിന്നും മല കയറി വരുന്നവരോട് താഴേക്കുള്ള വഴി ഞാൻ പോകുന്നത് കറക്റ്റ് തന്നെയാണോ എന്ന് ഞാൻ ചോദിച്ചതാണ്.
ഹിന്ദി മേരൊക്കെ ഏക് പേടായേഗാ തബായിക്കോ നാം കിയോ
പക്ഷേങ്കിൽ ഭാഷയുടെ ആ ഒരു പ്രശ്നം നമ്മളെ രണ്ടുപേരെയും കുഴക്കുക കേട്ടോ. പക്ഷേങ്കിൽ ഞങ്ങളത് സൗഹൃദപരമായി സംസാരിച്ചു. അതാണ് യാത്ര.
പെട്ടി ഹേനാ.
यो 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 लिने यो लिने यसरी।
ആ ഇതിൻ്റെ അകത്തെ പുല്ല് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീൻ കണ്ട, തൂമ്പയുടെ വേറൊരു വെറൈറ്റി സാധനം. അച്ഛാ ഓക്കെ ബൈ ബൈ. അങ്ങനെ കുറേ അധികം നേരം ദാ ഒരു കാട്ടിലൂടെയൊക്കെ നടന്ന് മല ഇറങ്ങി നമ്മളിതാ താഴെ എത്തിയിട്ടുണ്ട്. ദാ അങ്ങ് ദൂരെയായിട്ട് വണ്ടിയൊക്കെ പോകുന്ന കാണാം. മെയിൻ റോഡാണ് ആ ഒരു ഭാഗത്തുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഒരു ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ആ ഗുഹയിൽ പോയില്ലായിരുന്നു. ആ ഗുഹയിൽ പോയപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടി ഒഴുകി വരുന്ന കണ്ട പുഴ, അതും ഇവിടെ വന്ന് ഈ റോഡുമായിട്ട് ചേരുന്നുണ്ട്.
നേരെ നമ്മൾ വന്നിറങ്ങുന്നത് ചെറിയൊരു അങ്ങാടിയിലേക്കാണ്. ചെറിയൊരു ഹോട്ടൽ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ആ ഒരു പാലവും ഇവിടെ തന്നെയാണ് നദി വന്ന് ചേരുന്നത്. അപ്പോൾ അതുവഴി വണ്ടി കടന്നു വരുന്നതൊക്കെ കാണാമായിരുന്നു. ഞാൻ ആ ഒരു ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ കാത്തു നിന്നുകൊണ്ട് വണ്ടി കിട്ടണമെന്ന് നിർബന്ധമില്ല, മുമ്പോട്ടേക്ക് നടന്നോളൂ, ചിലപ്പം വരുന്ന വഴിയിൽ ആളുകളെയും കയറ്റി വരുന്ന വണ്ടിക്ക് കൈ നീട്ടിയാൽ ചിലപ്പോൾ അവർ നിർത്താൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് എന്തായാലും ടാറിട്ട വഴിയെ വീണ്ടും മുമ്പോട്ടേക്ക് നടക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. നമ്മൾ ക്രോസ് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മളുടെ പൊക്രയിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകളൊക്കെ പോകുന്നുണ്ടായിരുന്നു. കുറേ അധികം ദൂരം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും എൻ്റെ ഭാഗ്യം പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ വരുന്ന വണ്ടികൾക്കൊക്കെ കൈ നീട്ടാൻ തുടങ്ങി. ആ ഒരു ഭാഗത്ത് വളരെയധികം ഓപ്പൺ പ്ലേസാണ്. ആ ഒരു പുഴ ഒഴുകി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റും വീശി അടിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ നിർത്തുന്നുണ്ടായിരുന്നു എങ്കിലും ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളിലും തന്നെ സീറ്റ് ഫുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും എന്നെ സഹായിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ കുറേ അധികം നേരത്തെ ശ്രമത്തിനൊടുവിൽ നമുക്കൊരു ബൈക്കിന് ലിഫ്റ്റ് കിട്ടി കേട്ടോ. ഈ ബയ്യാജി വന്നിട്ട് താഴെ നമ്മൾ വരുന്ന വഴിക്ക് ഇങ്ങോട്ടേക്കുള്ള പെർമിറ്റൊക്കെ എടുത്തിട്ടുള്ള ഓഫീസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ ഒരു ഓഫീസുള്ള സ്ഥലം വരെ, ആ ഒരു ചെക്ക് പോസ്റ്റ് വരെ ഇദ്ദേഹം പോകുന്നുണ്ട്. അപ്പോൾ എന്നെയും അവിടം വരെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ വിശാലമായിട്ടുള്ള നല്ല ഭംഗിയുള്ള നമ്മളുടെ ഈ ഒരു മുസ്താങ്ങിൻ്റെ വാലിയോട് ബൈ പറഞ്ഞ് പതുക്കെ ബൈക്കിൽ മുമ്പോട്ടേക്ക് യാത്ര തുടങ്ങി. ശരിക്കും ഈ ഭാഗത്തേക്കുള്ള ബൈക്ക് റൈഡ് അത് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. നമുക്ക് ഈ ഒരു മലനിരകളൊക്കെ കണ്ട് ഇവിടുത്തെ കാറ്റിനെയൊക്കെ തലോടി ഇങ്ങനെ ഫുൾ ഓപ്പണായി മുമ്പോട്ടേക്ക് ഓടുക എന്ന് പറയുമ്പോൾ അത് തരുന്നൊരു എനർജി, അത് തരുന്നൊരു സന്തോഷം അത് വേറെയാണ്. നിങ്ങളങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പൊക്രയിൽ നിന്ന് നമുക്ക് ബൈക്ക് റെൻറ്റിന് കിട്ടും കേട്ടോ. ഓരോ ദിവസത്തെ റെൻറ്റ് വെച്ചിട്ട് അതും എടുത്ത് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. അങ്ങനെ ബൈക്ക് കൊണ്ട് വരുമ്പം എന്നെപ്പോലെ ഇങ്ങനെ നടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇൻറ്റീരിയർ വില്ലേജുകളിൽ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ബൈക്കുമായി പോകാൻ പറ്റും. അങ്ങനെ ഇവിടെ ഈ ഒരു റോഡ് വരുന്നതിന് മുമ്പായിട്ട് ഒരുപാട് ലാൻഡ് സ്ലൈഡുകളും അതുപോലെ തന്നെ ഇവർക്ക് മഴക്കാല സമയത്തൊക്കെ യാത്ര ചെയ്യാനൊക്കെ വൻ ബുദ്ധിമുട്ടുകളായിരുന്നു എന്നൊക്കെ ബയ്യാജി യാത്രക്കിടയിൽ എന്നോട് പറഞ്ഞു. അങ്ങനെ എന്നെ ആ ഒരു ചെക്ക് പോസ്റ്റിനടുത്ത് അദ്ദേഹം ഡ്രോപ്പ് ചെയ്തു.
നമ്മൾ പോകുമ്പം അന്നപൂർണ്ണ റേഞ്ചിലോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു പെർമിറ്റ് എടുത്തില്ലായിരുന്നു. അത് ഇതാ ഈ ഒരു എ സി എ ചെക്ക് പോസ്റ്റിൽ നിന്നായിരുന്നു. നിങ്ങളും പൊക്രയിൽ നിന്ന് മേലോട്ടേക്ക് വരുമ്പോൾ ഇവിടെ നിന്ന് എടുത്താൽ മതി, വളരെ സിമ്പിളാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കയറിയ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അതിൻ്റെ അകത്ത് ഓൺലൈനായിട്ട് എങ്ങനെ എടുക്കണം എന്നുള്ളതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പോലീസ് ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അതിന് ശേഷം ചെക്കിങ് കഴിഞ്ഞ് പെർമിറ്റും എടുത്തിട്ടാണ് മേലോട്ടേക്ക് ആളുകൾ കയറി പോവുക. ഞാൻ എന്തായാലും ഇതാ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് വണ്ടി കിട്ടും. യെസ്, ഫൈനലി നമുക്കുണ്ടല്ലോ ചെക്ക് പോസ്റ്റിൽ നിന്നും അവിടുത്തെ പോലീസുകാരൻ ഇതാ വണ്ടി അങ്ങനെ നമുക്ക് നിർത്തി തന്നു. അങ്ങനെ നമുക്ക് ഈ ബസ് കാത്മണ്ഡു പോകുന്ന ബസ്സാണ്. നമുക്ക് പൊക്കറ വരെ പോവാം. പൊക്കറയിൽ ഇറങ്ങാം കേട്ടോ. നമുക്കുണ്ടല്ലോ ദാ ഇവിടെ ഒരു ബയ്യാജിനെ കിട്ടി. ഒന്ന് പുള്ളിക്കാരന് മലയാളം കുറച്ച് കുറച്ചറിയാം കേട്ടോ. ദുബായ് മേ കാം ചെയ്യാ ഉധർ കേരള കാ ലോക് താ ക്യാ?
हाँ, केरला कंपनी है ना।
ആ, കേരള കമ്പനിയാണ്. അപ്പോൾ അവിടെ വർക്ക് ചെയ്തതാണ്. അച്ഛാ, കിത്തന സാൽ കാം കിയാ ഉധർ?
तीन चार।
തീൻ സാൽ. അച്ഛാ, ബഡിയാ.
ഇവിടേക്ക് ബസ്സിന് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് എത്രമാത്രം അപകടം പിടിച്ചതാണ് ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച ബസ് റൂട്ടിലൂടെയുള്ള ഈ ഒരു യാത്ര എന്നുള്ളത്. അതേ റൂട്ട് വഴി വേണം നമുക്ക് ഇനിയും തിരിച്ച് ഇറങ്ങാനായിട്ട്. നമ്മളുണ്ടല്ലോ എന്തിനാണ് തിരിച്ച് വീണ്ടും പൊക്രയിലേക്ക് പോകുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ദിവസങ്ങളായില്ലേ നമ്മളിപ്പോൾ മസ്താങ്ങിൽ കടന്ന് കറങ്ങുന്നു. ഈ ഒരു വരണ്ട മലകൾ, ഈ ഒരു ടെറൈൻ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ, അതിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് കുറച്ച് പച്ചപ്പും പിന്നെ കുറച്ച് മഞ്ഞൊക്കെ കിട്ടുവാണെങ്കിൽ മഞ്ഞൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളും കുറച്ചും കൂടി കാടിൻ്റെ ഉൾഭാഗങ്ങളും ഒക്കെ തേടി പോകണം എന്നുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ ആ ഒരു ഗിയർ ഒന്ന് ചേഞ്ച് ചെയ്യുന്നത്.
അങ്ങനെ രാത്രിയായി നമ്മൾ പൊക്രയിലേക്ക് ചെന്നെത്തുമ്പോഴത്തേക്കും നേരെ അവിടുത്തെ സീറോ എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനിലേക്കാണ് വന്നിറങ്ങിയത്. അവിടെ നിന്നും രാത്രിക്കത്തെ ഭക്ഷണവും കഴിച്ച് ഞാൻ താമസത്തിന് വേണ്ടിയുള്ള ഒരു ഹോട്ടൽ കുറേ അധികം തപ്പി. അങ്ങനെയാണ് ഹോട്ടൽ കിട്ടിയത്.
Good morning. അങ്ങനെ ഇന്നലെ വൈകുന്നേരം രാത്രിയോടുകൂടിയാണ് നമ്മളിതാ ഇവിടെ ഇങ്ങ് പൊക്രയിലേക്ക് എത്തിയത്. എന്തായാലും വീണ്ടും നമ്മളിതാ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു കേട്ടോ. നമ്മളുടെ ജാക്കറ്റിൽ നിന്നും ആ ഒരു തൊപ്പി നോക്കിയേ. ഇവിടെ അത്യാവശ്യം നമ്മൾ മേലെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവിടെ വലിയ തണുപ്പില്ല, എന്നാലും ആറ് ഡിഗ്രി ഏഴ് ഡിഗ്രിയൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ മൈനസ് ആയിരുന്നല്ലോ. ഞാൻ ഒന്ന് വന്ന് കുളിച്ച്, ഇത് ഈ ഒരു സ്ഥലമുണ്ടല്ലോ ശരിക്കും ഭയങ്കര ഭംഗിയുള്ള, ശരിക്കും ഒരു കാട് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നില്ലേ. ഇത് ടൗണിൻ്റെ നടുക്ക് തന്നെയാണ്. ഒരു അടിപൊളി ലോഡ്ജ്, ഗൂർഖ ലോഡ്ജ് എന്നാണ് പേര്. അപ്പം ആയിരം രൂപ, അതായത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇന്ത്യൻ റുപ്പിക്ക് ഇവരെനിക്ക് റൂം തന്നു. എന്തായാലും ഞാൻ റെസ്റ്റ് എടുത്ത് ദാ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി. ഇനിയിപ്പോൾ വീണ്ടും നമുക്ക് ഇരിക്കാൻ സമയമില്ല, നമ്മൾ വീണ്ടും കയറണ്ടേ, നമുക്ക് ഗിയർ മാറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം വീണ്ടും നമ്മൾ മല കയറാൻ പോവുകയാണ്. ഗാൻഡ്രുക്ക് എന്ന് പറയുന്നൊരു വില്ലേജ് ഉണ്ട്. ഈ അടുത്ത് ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വില്ലേജ് ഏരിയയാണ്. ആ ഒരു വില്ലേജ് മാത്രമല്ല, ആ പോകുന്ന വഴിയിലെ കാഴ്ചകൾ, അതുകൂടാതെ അവിടെ നിന്ന് വീണ്ടും ഒരു മല കയറി ട്രെക്കിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ മുമ്പ് കണ്ടതുപോലല്ല, ഇത് പച്ചപ്പും ഹരിതാപും ഒക്കെയുള്ള നല്ല പ്യുവർ കാടാണ് കേട്ടോ. വേറൊരു രീതി, വേറൊരു ടെറൈനാണ്. അപ്പോൾ ഇവിടെ പല സ്ഥലങ്ങളിലും പോകാൻ വേണ്ടിയിട്ട് പെർമിറ്റ് എടുക്കണം, നിങ്ങൾക്കറിയാലോ. അപ്പം നമ്മളന്ന് ബോർഡറിൽ നിന്ന് ചെന്നപ്പോൾ അവരവിടെ നിന്ന് ഓൺലൈൻ എടുക്കാമെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഞാൻ ഒന്ന് പരീക്ഷിച്ചു, സാധനം സക്സസ് ആണ്. എനിക്ക് ആ ഒരു പെർമിറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കിട്ടിയ പെർമിറ്റ് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് അറിയില്ല, അത് ചെക്ക് പോസ്റ്റിൽ പോയാലേ അറിയത്തുള്ളൂ. എന്തായാലും ഇവിടെ നിന്നുണ്ടല്ലോ തൊട്ടപ്പുറം ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. തൊട്ടപ്പുറമല്ല, ഇവിടെ നിന്നൊരു നാല് കിലോമീറ്റർ അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ബസ് കിട്ടുമെന്ന് പറഞ്ഞു. അറൗണ്ട് ഒരു ഒന്നര മണിക്കൂറൊക്കെ ഓട്ടോ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് ഇവിടെ നിന്നുള്ളൊരു അഭിപ്രായം അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഇച്ചിരി ലേറ്റ് ആയാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ബാഗ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാ, നമുക്ക് എല്ലാവർക്കും വീണ്ടും മല കയറി തുടങ്ങാം. അപ്പം ഓൾ സെറ്റ്, നമ്മൾ വീണ്ടും ഇതാ കോട്ടിലോട്ടും ബാഗിലോട്ടൊക്കെ കയറിയിട്ടുണ്ട്. വായോ. നമ്മുടെ ലോഡ്ജിൻ്റെ ഓണർ ഗോപി ഭയ്യാനോട് ഭയ്യും പറഞ്ഞ്, ദാ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ ഇത് നിങ്ങൾ അന്നപൂർണ്ണ റേഞ്ചാണ് അങ്ങ് ദൂരെയായിട്ട് കാണുന്നത്. നമുക്ക് മുമ്പോട്ടേക്ക് നടക്കാം. ഇവിടെ നിന്ന് ബാഗ്ലൂമിലേക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് ഡയറക്റ്റ് ബസ് കിട്ടില്ല. നമുക്ക് അവിടെ പോയിട്ട് സീറോ എന്ന് പറയുന്നൊരു പോയിന്റിൽ നിന്ന് അവിടെ നിന്നും വണ്ടി പിടിച്ച് എക്സ്ട്രാ ആയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ബാ, ഇനിയിപ്പോൾ നമ്മൾ സ്വന്തം അങ്ങനെ തന്നെ, ഇന്നതൊന്നുമില്ല, നമുക്ക് തോന്നിയ പോലെ നമ്മൾ പോകുന്നു. ഇവിടെ നിന്ന് നേരെ ഒരു ലൈൻ ബസ്സിൽ കയറിയിട്ട് സീറോ എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങുന്നു. അവിടെ നിന്ന് നമുക്ക് ബാഗ്ലൂമിന് കിട്ടുവേ.
നേപ്പാളിൽ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകൾ യൂസ് ചെയ്യാം കേട്ടോ.
മുപ്പത് രൂപയുണ്ട് കേട്ടോ ഇവിടെ. മിനിമം ചാർജ് ആയിട്ട് തന്നെ അത്രയും വരുന്നുണ്ട്. നമ്മുടെ നാട് വെച്ച് നോക്കുമ്പോൾ അത് കുറച്ച് കൂടുതലാണ്. മുപ്പതെന്ന് പറയുമ്പോൾ നമ്മളുടെ ഏകദേശം ഒരു പതിനെട്ട് രൂപ പതിനേഴ് രൂപ റേഞ്ചൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ മിനിമം ചാർജ് അത്രയല്ലല്ലോ. Yes, we reached zero. ഇതാണ് സീറോ പോയിന്റ്. ഈ ഒരു ജംഗ്ഷനാണ് കേട്ടോ പറയുന്നത്. ഇവിടെ ഉണ്ടല്ലോ ഇതുപോലത്തുള്ള ലൈൻ വണ്ടികൾ കിടപ്പുണ്ട്. ലൈൻ വണ്ടികൾ മുപ്പത് രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ബാഗ്ലൂങ് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് വിടുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇത് എടുക്കുന്ന സമയത്ത് നമുക്ക് കയറാം.
നമ്മുടെ വിങ്ങറിൻ്റെ വണ്ടിയില്ലേ, വിങ്ങർ ആണ് കേട്ടോ ഇത്.
കണ്ടോ, ഇവിടെ എക്സ്ട്രാ അവർ സീറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു സൈഡിൽ അത്യാവശ്യം ചെറിയ ആളുകൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ലൈനിൽ ഓടാൻ നല്ല വണ്ടിയാണ്. ഈ ഒരു വണ്ടിയിലുണ്ടല്ലോ മാക്സിമം പതിനഞ്ച് പേരെ വരെ ഇവരെടുക്കുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ നമ്മളെ കൃത്യമായിട്ട് Baglung bus stand the opposite അവിടെ കൊണ്ടാക്കി പുള്ളിക്കാരൻ പോയി. ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ട ചേച്ചിമാർ ഇത് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. റോഡിന് നടുക്കാണ്, നമുക്കങ്ങനെ വായി നോക്കി നിൽക്കാൻ സമയമില്ല. ഇതുണ്ട് ഇവിടെ എല്ലാം ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ട ആളുകൾ. ആ നൈസ്. ഇതാ ഇതുപോലുള്ള ചെറിയ ചെറിയ കടകളുണ്ട് ഇവിടെ ഉണ്ടല്ലോ. നമ്മൾ അങ്ങ് മേലെ നിന്ന് അറുന്നൂറ് രൂപയ്ക്കും എഴുന്നൂറ് രൂപ എന്നൊക്കെ കേട്ടിട്ടുള്ള ദാൽ ചാവൽ വിത്ത് ചിക്കൻ കറി നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ കഴിക്കുന്നുണ്ടോ ഇതുപോലുള്ള ചെറിയ കടകളെ. Thank you. നമ്മുടെ ചോറും ചിക്കൻ കറിയും വന്നു. അങ്ങനെ വയറ് നിറഞ്ഞു നേരെ ബസ് സ്റ്റാൻഡിലേക്ക് വന്നത് കറക്റ്റ് ടൈമിലാണ്. ദാ ആ മുമ്പിൽ കണ്ട ബസ് തന്നെ ഗാന്ദ്രൂക്കിലേക്കുള്ളതാണ്. നമ്മളിതാ ഫ്രണ്ട് സീറ്റിൽ തന്നെ സീറ്റ് പിടിച്ചിട്ടുണ്ട്. കാഴ്ച അങ്ങോട്ട് കണ്ട് കണ്ട് പോകാം. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. കുഴപ്പമില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോണ്ടല്ലോ ദാ ആ ഒരു കെട്ടിടത്തിന്റെ തലയുടെ മേലെ കാണുന്ന ആ ഒരു മൗണ്ടൻ ഇല്ലേ,
മാച്ചുപുച്ചര എന്നാണ് അതിൻ്റെ പേര്. നമുക്ക് ദാ അപ്പുറം കാണുന്ന അന്നപൂർണ റേഞ്ചസ് ആണ്. ഇവിടെ നിന്ന് നോക്കുമ്പം അന്നപൂർണേനേക്കാളും ഹൈറ്റിലാണ് മാച്ചുപുച്ച എന്ന് തോന്നുമെങ്കിലും അന്നപൂർണയാണ് കേട്ടോ ഹൈറ്റ് കൂടിയത്. ഈ മാച്ചുപുച്ച അടുത്തായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇവിടെ കണ്ണിൻ്റെ ഇല്ലു എന്താ പറയുക, വേറൊരു സാധനം ഉണ്ടല്ലോ, ഇലുമിനേഷനാ. ശേ, ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ അത്.
നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ദാ വണ്ടി എടുത്തു. നമ്മൾ നേരെ ഇനിയിപ്പം മല കയറി തുടങ്ങുകയാണ് കേട്ടോ.
ഈ ഒരു യാത്രയിലുണ്ടല്ലോ ആദ്യത്തെ കുറച്ച് നേരം നമ്മൾ മസ്താങ്ങിലേക്ക് പോയ സെയിം റൂട്ടിലൂടെ തന്നെയാണ് പോകേണ്ടത്. നമ്മൾ അന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ചൈനയുടെ സഹായത്താൽ നേപ്പാൾ നിർമ്മിച്ചേക്കുന്ന ആ റോഡുകൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ചൈന എത്രമാത്രം ഇവരെ സഹായിക്കുന്നു എന്നുള്ളതൊക്കെ. ഈ ഒരു ബസ്സിലുണ്ടല്ലോ അങ്ങോട്ടേക്ക് ഏറ്റവും അധികം ടൂറിസ്റ്റുകളാണ്. സീറ്റ് ഓൾമോസ്റ്റ് ഫിൽഡാണ് കേട്ടോ. പോകുന്നതൊക്കെ ഈ മലകൾ കയറി ഇറങ്ങി തന്നെയാണ്. പോകുന്ന വഴിയിലുണ്ടല്ലോ ചെറിയ ചെറിയ പട്ടണങ്ങളും ചെറു ഗ്രാമങ്ങളും നമുക്ക് കാണാം. ടെറേസ് ഫാമിംഗ് രീതി തന്നെയാണ് ഈ ഒരു ഭാഗത്തും ആളുകൾ പിന്തുടരുന്നത് കേട്ടോ.
നമ്മൾ ഇത്രയും നേരം വന്നുകൊണ്ടിരുന്നത് ആ ഒരു അന്നപൂർണ നമ്മളുടെ മുസ്താങ് പോകുന്ന റൂട്ടിലായിരുന്നെങ്കിൽ ഇത് ആ ഒരു മേളത്തെ റൂട്ടിൽ നിന്ന് നമ്മൾ പിന്നെ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു ചെറിയ ഇടവഴി മുതൽ കയറുകയാണ് ഇനി അങ്ങോട്ടേക്ക്. നയാപൂൽ എന്നാണ് കേട്ടോ ഈ ഒരു ചെറിയൊരു ടൗണിൻ്റെ പേര്. ചെറുതല്ല, ഇനിയിപ്പോൾ അങ്ങോട്ടേക്കുള്ള ഗ്രാമത്തിലുള്ള ആളുകളുടെയൊക്കെ മെയിൻ ടൗൺ എന്ന് പറയുന്നത് ഇതാ ഈ പറയുന്ന സ്ഥലമാണ് കേട്ടോ, നയാപൂൽ. വണ്ടിക്ക് കുറച്ച് നേരം ഇവിടെ ഒരു ഹാൾട്ടുണ്ട്. മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പോയിക്കോ എന്ന് പറഞ്ഞു ഡ്രൈവർ ബിയാജി. ഇതാ ഈ ബിയാജിയാണ് നമ്മളുടെ വണ്ടിയുടെ ഡ്രൈവർ. പെട്ടെന്ന് ഞാൻ ഒരു ഗ്രാമത്തിലേക്ക് എത്തിപ്പോയോ എന്ന് നിങ്ങൾ വിചാരിക്കുക ഇവിടുത്തെ ഒരു കാഴ്ചയൊക്കെ കാണുമ്പോൾ. ആക്ച്വലി ഞാനുണ്ടല്ലോ മൂത്രമൊഴിക്കാനുള്ള ഒരു സ്ഥലം തപ്പി നടക്കുമായിരുന്നു. അന്നേരമാണ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു കടയിൽ നിന്നൊരു ചേട്ടൻ പറഞ്ഞു നേരെ താഴോട്ടേക്ക് ഇറങ്ങിയാൽ മതിയെന്നേ. നോക്കുമ്പോൾ കറക്റ്റാണ്, അവരുടെ അടുക്കളപ്പുറമാണിത്. ഒരു ഹോട്ടലാണ്. ആ ഹോട്ടലിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കണ്ടങ്ങൾ ഇവരിവിടെ കൃഷി ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാം ഫ്രഷ് ഫ്രഷ് സാധനങ്ങൾ. ഇതാ കുറച്ച് ഇപ്പുറത്തേക്ക് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു പുഴ ദാ ഇവിടെ ഒഴുകുന്നുണ്ട്. അതിന് ഓപ്പോസിറ്റായിട്ട് ദാ അവിടെ മറ്റൊരു ഗ്രാമം, ഗ്രാമമല്ല ഇതൊരു ടൗണിൻ്റെ ഭാഗങ്ങളാണ്. അവിടെ എല്ലാം തട്ട് തട്ടായിട്ട് ആ ഒരു മഞ്ഞ കളറിൽ ലൈനിൽ കാണുന്നുണ്ടോ, ഒക്കെ കടുകിൻ്റെ പാടങ്ങളാണ് കേട്ടോ. ഒക്കെ പൂത്ത് കിടക്കുകയാണ് ഇവിടെയൊക്കെ. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളുടെ ബസ് സ്റ്റാർട്ടാക്കിയത്. നോക്കുമ്പം വേറെ വലിയൊരു വണ്ടി ഇവിടെ വന്നിട്ടുണ്ട് ടൗണിലോട്ട്. അപ്പുറത്തേക്ക് എന്തോ സാധനങ്ങളുമായിട്ട് പോകുന്നതാണ്, വലിയ വണ്ടിയാണ്. അപ്പോൾ അത് തിരിക്കണമെങ്കിൽ നമ്മുടെ ബസ് മാറ്റി, ഇടുങ്ങിയ സ്ഥലമാണല്ലോ, അപ്പോൾ വണ്ടി പുറകോട്ടെടുത്ത് മുമ്പോട്ട് എടുത്ത് അങ്ങനെ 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 പറ്റത്തുള്ളേ.
फ्रेंड है तो फिर
ആച്ചാ
जमशेद वनी मेरा फ्रेंड है।
നാൽപ്പത് രൂപ കേട്ടോ ഇവിടെ ചായക്ക് റേറ്റ് വരുന്നത്. പിന്നെ ഉണ്ടല്ലോ ഇവിടെ നമ്മുടെ ഇതാ പക്കോടയും അതുപോലെ തന്നെ സമൂസ കാര്യങ്ങളൊക്കെ ഉണ്ട്. കേരള സെ ബഹുത് ലോക് ആത്തേ ക്യാ ഇധർ?
आते हैं ना।
കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ഈ ഒരു ഭാഗത്തേക്ക് വരലുണ്ടെന്നാണ് കേട്ടോ ഇവർ പറഞ്ഞത്.
हाँ, ऐसे बोलो, हाँ, बहुत अच्छा है।
അച്ഛാ, thank you.
Engineer, manager बहुत है, स्पेलिंग बहुत अच्छे है, अनुशासन में रहते हैं बहुत।
ഇപ്പം കേട്ടോ നിങ്ങൾ, ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നാണ്, ഇന്ത്യയിൽ നിന്നാണ്, ഇന്ത്യയിൽ എവിടെ നിന്നാണ്, കേരളത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ നാടിനെ പറ്റി നമ്മുടെ ആളുകളെ പറ്റിയും ഇവിടെയുള്ള ഇപ്പം റാൻഡമായിട്ട് ഞാനിപ്പോൾ ഹോട്ടലിൽ നിന്ന് കണ്ട പേജിയാണ്. അവർക്കൊക്കെ പറയാനുള്ളത് വളരെ ഭയങ്കര വലിയ കാര്യങ്ങൾ, സ്നേഹമുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, നിങ്ങളെ പ്രധാനമായിട്ടും നിങ്ങൾ പുറത്ത് നാട്ടിൽ, അതായത് പ്രവാസികളായിട്ടുള്ള ആളുകളുടെ കൂടെ ഇവർ പല ആൾക്കാരും വർക്ക് ചെയ്യുന്നുണ്ട്.
यहाँ नयाँ पुल रवि र
അപ്പം അവർ പെരുമാറുന്ന രീതി അനുസരിച്ചാണ് നമ്മുടെ നാടിനെ പറ്റി അവർക്കൊരു അഭിപ്രായങ്ങൾ വരുന്നത്. അപ്പം നിങ്ങൾ പെരുമാറുന്നത് വളരെ സ്നേഹത്തോടും വളരെ നല്ല രീതിയിലായതുകൊണ്ടാണ് എനിക്കും ഈ നല്ല അഭിപ്രായങ്ങളൊക്കെ ഇവരുടെ അടുത്ത് നിന്ന് കേൾക്കാൻ പറ്റുന്നത് കേട്ടോ.
उहाँ कान्छोले आयो भने पाइन्छ बाबा भन्नुहुन्थ्यो, अन्त कफी र चियापत्ती आएको
തുടരുക തീർച്ചയായിട്ടും, നമ്മളുടെ നാടിൻ്റെ ആ ഒരു സ്നേഹവും പ്രശസ്തിയൊക്കെ കുറേ അങ്ങ് എത്തിക്കുക. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോ കാണുന്ന പ്രവാസികളായിട്ടുള്ള ആളുകളോട്.
അങ്ങനെ നമ്മുടെ വിശ്രമ ടൈമെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ വീണ്ടും നമുക്ക് യഥാർത്ഥമായിട്ടുള്ള മലകയറൽ ഇനിയാണ് ആരംഭിക്കുന്നത്. അമ്മേ, നല്ല ഇടുങ്ങിയ വഴികളാണ്, കുറച്ച് ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ നമ്മളെ.
ഇവിടെയുള്ള വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഇവർക്ക് പ്രധാനമായിട്ടും ഇപ്പം അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു അങ്ങോട്ടേക്ക് ഓടാൻ വേണ്ടിയിട്ട് നിർത്താതെ ഓടുവാണെങ്കിൽ അറൗണ്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ മാക്സിമം ഓട്ടം ഉണ്ടാവുള്ളായിരിക്കണം. പക്ഷേങ്കിൽ ഇവിടെ വണ്ടികൾ പതുക്കെ പോയി ആളുകളെ നിർത്തേണ്ട എല്ലാ സ്റ്റോപ്പിലും ആളുകൾ ഇവിടെ നിർത്താൻ പറയുന്നത്, വീടിൻ്റെ മുമ്പിലൊക്കെ ചെന്നിട്ടാണ് ചില ആളുകൾ നിർത്താൻ പറയുന്നത്. അവിടെയൊക്കെ ചവിട്ടി കൊടുത്ത് ഇതുപോലുള്ള സ്ഥലത്തൊക്കെ വന്ന് ചായയൊക്കെ കുടിക്കാൻ നിന്ന് അങ്ങനെ ഒരു അത്രയുള്ളൊരു ഓട്ടം ഒരു ദിവസത്തെ ഓട്ടമാക്കിയിട്ട് അങ്ങനെ അങ്ങ് ശാന്തമായിട്ട് അങ്ങോട്ട് ഓടുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ആ ടൗണിൽ നിന്ന് വിട്ട് കുറച്ചും കൂടി എത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അതുണ്ടോ ഭയ്യാജി എല്ലാ ആൾക്കാരെയും പെർമിറ്റ് ചോദിക്കുന്നുണ്ട്. കാരണം അവിടെ നിന്ന് വരുമ്പോൾ പെർമിറ്റ് എടുത്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. നമ്മളെന്തായാലും ഓൺലൈനിൽ പെർമിറ്റ് എടുത്തത് നന്നായി കേട്ടോ. ഇവരവിടെ കാണിക്കും. അപ്പം ഞാനെന്തായാലും ഇറങ്ങി കാണിക്കണം. ഇതിപ്പം ബാക്കിയുള്ള ഇന്ത്യയിൽ നിന്ന് വന്ന ബാക്കി ആളുകളുണ്ട്, അപ്പോൾ അവരുടെ പെർമിറ്റുകളാണ് ഈ കാണുന്നത്.
Thank you madam. वो मैं പ്ലാൻ കർ രേ. എന്തായാലും ഇവിടെ നമ്മളുടെ ഓൺലൈനായിട്ട് എടുത്ത സാധനം വർക്കിംഗ് ആണ് കേട്ടോ, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ വരുമ്പോൾ ആണെങ്കിലും ദാ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾക്കും അങ്ങനെ തന്നെ ബുക്ക് ചെയ്താൽ മതി. പോയി എടുക്കേണ്ട ആവശ്യമില്ല. പോയി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് രൂപ കുറവ് വരും. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ ഇരുപത്തിമൂന്ന് രൂപ കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് മുമ്പോട്ടേക്ക് യഥാർത്ഥമായിട്ടുള്ള ഗ്രാമവഴികൾ കണ്ടു തുടങ്ങി. വാഴ, അതുപോലെ തന്നെ നെൽകൃഷി. നെല്ലാണോ? നെല്ലല്ല, ചിമ്രോങ് എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞു. ഇത് നെൽപ്പാടങ്ങൾ തന്നെയാണ്, നെൽകൃഷിയുണ്ട് ഇവർക്ക്. കട്ടയൊക്കെ മെതിച്ച് ഇതാ ഇവിടെ ഇട്ടേക്കുന്ന കണ്ടോ, പഴയ രീതിയിലുള്ള ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കണ്ടു തുടങ്ങി. പിന്നെ ഇതാ റോഡ് സൈഡിലൊക്കെ വർത്ത ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുട്ടികളൊക്കെ കളിപ്പിച്ച് അവിടെ ദീദിമാരെല്ലാം കാണാം. കണ്ടങ്ങള് ഹായ്, എനിക്ക് ആ ഒരു ഗ്രാമീണത അങ്ങോട്ട് ഉള്ളിലേക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും റോഡ് ഇങ്ങനെ പോയിട്ടുണ്ട്. അതായത് വെള്ളച്ചാല് വരുന്ന ഭാഗങ്ങളിൽ കുറച്ച് മോശം റോഡായിരിക്കും, അത് കഴിഞ്ഞ് നല്ല റോഡ് കിട്ടും. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കുറച്ച് മോശം റോഡാണെന്ന് തോന്നുന്നു.
നേപ്പാളിലെ ഈ ഒരു ഭാഗങ്ങളിൽ ബസ്സുകളും മറ്റു ട്രക്കുകളും ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ടല്ലോ, ഇവർ വൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ. നമ്മുടെ ഗൾഫിലുള്ള കമ്പനികളിലോട്ടൊക്കെ നിങ്ങൾ ഡ്രൈവേഴ്സിനെയൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ പോലുള്ള ആളുകളെ സെലക്ട് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും.
നമുക്ക് ഈ പോകുന്ന വഴിയിലെ റൈറ്റ് സൈഡിലായിട്ട് ഈ ഒരു പുഴ കാണാം. ഇതിന്റെ പേര് മോദി കോള എന്നാണ് കേട്ടോ. അപ്പൊ ഈ ഭയ്യാജിനോട് ചോദിച്ചപ്പോ നിങ്ങളുടെ പ്രധാനമന്ത്രി ഇല്ലേ, പ്രധാനമന്ത്രിയുടെ പേര് തന്നെയാണ് ഈ ഒരു നദിക്കെന്ന് എന്നോട് പറഞ്ഞ്. അങ്ങനെ നമ്മളിതാ കവാടം കാണുന്നുണ്ട്, ടു ഗാന്ദ്രൂക്ക് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് കവാടം ഇവിടെ ഉണ്ടോന്നേ ഉള്ളൂ കേട്ടോ. സ്ഥലം എത്താറൊന്നും ഒരുപാട് ദൂരം ഇനിയുണ്ട്. നല്ല ചായക്കടയല്ലേ, നോക്കി നിങ്ങള്, ഇത് രസം കാണാൻ. എന്നോട് അമ്മൂമ്മ എന്തോ ചോദിച്ചു കേട്ടോ, പക്ഷെ എനിക്ക് നേപ്പാളി അറിയില്ലല്ലോ.
नेपाली नभन्ने, नेपाल नआउने। आउने नआउने, अब कति नआउने, अब फोटो खिच्न पाइन्न हाम्रो गाउँको। पैसा लाग्छ पैसा।
പൈസ ആ ആ മനസ്സിലായി കേട്ടോ എനിക്ക്. നമ്മുടെ നാട്ടിൽ വന്ന് ഫോട്ടോ എടുക്കുമ്പോ പൈസ വരുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അച്ഛാ നല്ല കൊള്ളാം. അങ്ങ് ദൂരെ ഉണ്ടല്ലോ, ഇതുണ്ടെങ്കിൽ ആ ഒരു മലയുടെ തലപ്പത്ത് നിന്ന്, എവിടെയാ മല എന്ത്, ആ മലയുടെ തലപ്പത്ത് നിന്നും ഇതാ നമുക്ക് പതുക്കെ ആ ഒരു സ്നോ മൗണ്ടന്റെ പീക്ക് കാണാം. നമ്മൾ കറങ്ങി തിരിഞ്ഞ് അതിന്റെ അടിയിലേക്കാണ് പോകുന്നത്. ഇതാ ആ ഒരു ഇതിനെ കണ്ടോ, ആ പുള്ളിക്കാരീൻ്റെ വീട് ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്. അന്നേരം ഇപ്പം വിളിച്ച് പറഞ്ഞിട്ട് വണ്ടി ഇതിവിടെ നിർത്തി, എന്നിട്ട് അവരിപ്പോൾ ഇവിടെ ഇറങ്ങും കേട്ടോ. അങ്ങനെ ഒരു പർട്ടിക്കുലർ ഫിക്സഡ് സ്റ്റോപ്പ് അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇവിടുത്തെ ബസ്സുകൾക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയൊക്കെ കണ്ട നിങ്ങളെ വലിയ വെള്ളം വന്ന് റോഡ് പോയിട്ടുള്ളത്. നമ്മളുടെ ഈ ഒരു ഹിമാലയൻ റേഞ്ച് മൊത്തം ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ഈ ഒരു മലയുള്ള എല്ലാ സ്ഥലത്തും ഒരു മഴക്കാലം കഴിയുമ്പോഴത്തേക്കുവേ റോഡുകളൊക്കെ മൊത്തം പൊട്ടി പൊളിഞ്ഞു പോകും. പ്രത്യേകിച്ച് ഈ വെള്ളം ഒഴുകുന്ന പാടുള്ള സ്ഥലത്തെ.
ഇത്രയും ദുർഘടമായിട്ടുള്ള മലയുടെ മുകളിൽ ആളുകൾ താമസിക്കില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇവിടെ ഗ്രാമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി മുമ്പോട്ടേക്ക് വന്നപ്പോഴത്തേക്കും റോഡുകളൊക്കെ വളരെയധികം മോശമായി. പക്ഷേ എങ്കിൽ അങ്ങ് മലയുടെ മുകളിൽ നിന്നും അന്നപൂർണ മൗണ്ടൻ റേഞ്ച് നമ്മളെ പതുക്കെ പതുക്കെ എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഓരോ ഗ്രാമങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ കയറിക്കൊണ്ടേയിരിക്കുന്നത്. പോകുന്ന വഴിയിലുടനീളം നമുക്ക് ഇതുപോലുള്ള കഴുതക്കൂട്ടങ്ങളെ കാണാം. ഈ ഒരു ഭാഗങ്ങളിലേക്കൊക്കെ ചുമട് എടുത്തുകൊണ്ട് വരുന്നത് ഇവന്മാരാണ് കേട്ടോ.
നമ്മളുണ്ടല്ലോ മല കയറി മേലോട്ടേക്ക് വരുമ്പോൾ ഉള്ളൊരു കാഴ്ചയാണിത്. ഇത് കണ്ടോ നിങ്ങൾ, ട്രെക്കിങ്ങിന് വേണ്ടിയിട്ട് താഴെ നിന്ന് തന്നെ നടന്നു വരുന്ന വിദേശികളായിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ. ഓ, എത്ര സാഹസികമായിട്ടാണ് ബൈക്ക് കൊണ്ടൊക്കെ പോകുന്നത് നോക്കി നിങ്ങൾ. എൻ്റെ പൊന്നെ, അവിടെ നിന്നൊക്കെ ഉരുണ്ട് വീഴുവോ? ഒറ്റ വണ്ടിക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്തേ കൂടി രണ്ട് വണ്ടി പോകുന്നുണ്ടോ നിങ്ങൾ?
ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഉണ്ടല്ലോ വണ്ടി ഓടിക്കുന്നവരുടെ പിന്നൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡിൽ വലിയ സഹകരണമാണ് കേട്ടോ. ഒരു വണ്ടി കടന്നു പോകുന്നില്ലെങ്കിൽ ആളുകൾ ഇറങ്ങി ആ ഒരു വണ്ടീനെ കടത്തി വിടാനുള്ള വഴികളൊക്കെ നോക്കും. ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ റോഡ് തീർന്നു. നമ്മളുടെ ബസ്സിൻ്റെ ഒരു ടയർ ഈ കാണുന്ന കൊക്കയുടെ ഒരു ഭാഗത്തേക്കാണ് എന്ന പോലെയാണ് കിടക്കുന്നത്. ശരിക്കും സ്വർഗ്ഗഭൂമിയാണ് ഗാന്ദ്രൂക്ക് എന്ന് പറയുന്നത്. അതിനു മുമ്പ് സ്വർഗം കാണേണ്ട വരുമോ എന്നൊരു പേടി ഇങ്ങോട്ടേക്കുള്ള ബസ് യാത്രയിൽ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ.
ഫിർ മിലേങ്കെ. ഓക്കെ, ഇവിടെ വരെയാണ് കേട്ടോ നമ്മളുടെ ഇതാ ബസ് വരിക. ഇവിടം വരെ എത്താനായിട്ട് നമ്മൾ ശരിക്കും പാടുപെട്ടു. നല്ല ബ്ലോക്കായിട്ടുണ്ട് ഈ ഒരു ഭാഗം. കണ്ടങ്ങൾ, ദൈവമേ, നമ്മളിവിടുന്ന് ഓടേണ്ട വരുമോ? നേരത്തെ നമ്മൾ താഴെ കണ്ട ആൾക്കാരില്ലേ, നമ്മൾ ബ്ലോക്കിൽ ഇങ്ങനെ തിരിഞ്ഞിരിഞ്ഞ് കളിച്ചപ്പോഴത്തേക്ക് അവരും നടന്ന് മേലെ എത്തി കേട്ടോ. എന്തായാലും വന്ന ആൾക്കാരുടെ ലഗേജ് കാര്യങ്ങളൊക്കെ മേലെ നിൽക്കുന്നുണ്ട്. നമുക്കിതാ ആ വഴി അങ്ങോട്ട് നടക്കാം. ചെറിയ വഴിയോര കച്ചവടക്കാരൊക്കെ ഇവിടെയുണ്ട് കേട്ടോ. അതുകൂടാതെ കുതിരപ്പുറത്ത് പോകേണ്ട ആളുകൾക്ക് അങ്ങനെയൊക്കെ കൊണ്ടുപോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇനി അങ്ങോട്ട് ട്രക്കിംഗ് ആണ് നമ്മളെ ദോതി വഴി. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ദൈവമേ, ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലം തെറ്റായി പോയോ? കാരണം ആളും ബഹളമൊക്കെയാണല്ലോ ഇവിടെ. കുഞ്ഞു പിള്ളേരെ കൊണ്ടൊക്കെ ആളുകൾ വരുന്നുണ്ട്. ആക്ച്വലി ഇന്നത്തെ ദിവസം ബേസ് നമുക്ക് എന്തായാലും കുറച്ച് ആളും തിരക്കുള്ള സ്ഥലത്തൊക്കെ ആയിരിക്കണം. അതിനുശേഷം പിന്നെ നമുക്ക് കാട് കയറാം. ഇവിടെ ഉണ്ടല്ലോ മലയുടെ സൈഡിൽ കൂടി കണ്ടില്ലേ നിങ്ങൾ, കല്ലൊക്കെ പാകി നല്ല വൃത്തിയാക്കി ഉണ്ടാക്കി ഇട്ടേക്കുന്ന വഴികളാണ്. അതുകൊണ്ട് നമുക്കങ്ങനെ കുത്തനെ കയറൊന്നും വേണ്ട, അത്യാവശ്യം നിരപ്പ് നിരപ്പാണ്. പിന്നെ കുറച്ച് കുത്തനെയുള്ള ഭാഗങ്ങളിൽ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ നടക്കുന്ന നേരെ ഓപ്പോസിറ്റ് മലയിലും അങ്ങ് താഴെയായിട്ട് അവിടെയൊക്കെ ഗ്രാമങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടില്ലേ നിങ്ങൾ, ദാ ആ ഒരു മലയുടെ ചെരുവിൽ ഇത് കണ്ടോ അവരുടെ കൃഷിയിടങ്ങൾ, നമ്മുടെ ടെറേസ് ഫാമിംഗ് ഒക്കെ ആയിട്ട് അത്യാവശ്യം വലിയൊരു ഗ്രാമമാണത്. വലുതും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ ചെറുതുമായിട്ട് പല ഗ്രാമങ്ങളിങ്ങനെ ഈ ഒരു മലയുടെ സൈഡിൽ നമുക്ക് കാണാൻ പറ്റുമേ. അവിടെയാണ് ശരിക്കും അസ്തമയ സൂര്യൻ വരുന്നത്, സൂര്യൻ്റെ ലൈറ്റ് വരുന്നത്. നമ്മൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പോൾ ഈ ഒരു ഭാഗം പെട്ടെന്ന് ഇരുടാകും കേട്ടോ. ഈ ഒരു ഭാഗത്തിനുണ്ടല്ലോ വേറൊരു പ്രത്യേകതയുണ്ട്.
നല്ല സ്റ്റെപ്പാ, മുടിഞ്ഞ സ്റ്റെപ്പ്. ഈ അന്നപൂർണ ബേസ് ക്യാമ്പിലേക്ക് പോകുന്ന ആൾക്കാരും ഇതുവഴി ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പം ഈ ഒരു ബേസ് ക്യാമ്പ് റൂട്ട് ശരിക്കും ഒരുപാട് സ്റ്റെപ്പുകളുള്ള റൂട്ടാണ്. സ്റ്റെപ്പുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ കയറിയാൽ പെട്ടെന്ന് മടുക്കും. മറ്റേ വഴി പോലല്ല, മറ്റേ അത്ര പെട്ടെന്ന് നമുക്ക് മടുപ്പ് വരില്ല. നമ്മൾ വന്ന ബസ്സിലുണ്ടായിരുന്ന ആൾക്കാരാണ്. ആപ് ലോഗ് സ്കൂൾ കിധർ ഹൈ ആപ് ലോഗോം കാ?
वो है स्कूल गान्द्रुक का बस पार्क का
ഓ വല അച്ഛാ, അങ്ങ് ദൂരെ കാണുന്ന ആ ഒരു സ്കൂളിലെ ടീച്ചേഴ്സാണ്.
मेश्रमपरा।
ഓക്കെ, അഭി छुट्टी नहीं है स्कूल का? छुट्टी है ना?
जाके इधर आए।
जाके इधर आए। कोई ट्यूशन वगैरह कुछ है क्या?
नहीं।
नहीं है। ओके, അവർ ഇവിടെ പഠിപ്പിക്കുന്നതാണ്. अब लोगों का असली घर किधर है? वो पोखरा में। अच्छा, चितौल। हाँ, okay, nice to meet you, bye bye. എന്തായാലും ഇവിടെയുള്ള സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സൊക്കെ പുറത്തു നിന്ന് താഴെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. ആക്ച്വലി ഇപ്പോൾ ഇവരുടെ സ്കൂൾ അടച്ചിട്ടാണുള്ളത്. പക്ഷേങ്കിൽ സംതിങ് മറ്റു വർക്കിൻ്റെ ഭാഗമായിട്ട് ഇവർ വന്നതാണ് കേട്ടോ. ഇത് കൂടാതെ എന്ത് കണ്ടില്ലേ നിങ്ങൾ, ട്രെക്കിങ്ങിന് പോയിട്ട് വരുന്ന ആളുകൾ അവരുടെ പോർട്ടേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മളെ പാസ് ചെയ്ത് ഇതാ ഇങ്ങനെ പോകുന്നുണ്ട്. ദാ ഇവിടെ നമുക്ക് ആ ഒരു ചെറിയ ബോർഡ് കാണാം കേട്ടോ. ഗാന്ദ്രൂക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മീറ്റർ ഉയരത്തിലാണുള്ളത്. Welcome, അവിടെ ഗേറ്റും ഉണ്ട് കേട്ടോ.
मालिम कता जाने हो? अनि यो फोटो किन राखेको त? कसको हो यो? यो
ഞാനൊരു വെറൈറ്റി കയറി പോകുന്ന ഷോട്ട് എടുക്കാന്ന് വിചാരിച്ചു, പക്ഷേ ഇവൻ അതിൻ്റെ മുമ്പിൽ നിന്ന് കളഞ്ഞു.
पछेन।
What's your name?
अँ छेड्दी।
അച്ഛാ, कौन सा class? Which class? Which class?
यो आमाले गाली गर्नुहुन्छ के भन्छ नि त?
ഓ, Nepali ഭാഷയാണ് കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ.
कसरी भए कस्तो डोनी हो, कस्तो डोनी हो न।
അച്ഛാ, ആ.
സൂര്യൻ അസ്തമിച്ച് ടെമ്പറേച്ചർ മൈനസ് ഡിഗ്രിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ഹിമാലയൻ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഗാന്ദ്രൂക്ക് എന്ന സുന്ദര ഗ്രാമത്തിലേക്ക് എത്തിച്ചേരണം. അവിടെ എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്നുള്ള ആകാംക്ഷയിൽ ഞാൻ പതുക്കെ മല കയറി തുടങ്ങി. അങ്ങ് ദൂരെ നിന്നും നമ്മളുടെ അന്നപൂർണ റേഞ്ചസ് നമ്മളെ എത്തി നോക്കുന്നുണ്ടായിരുന്നു. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.